Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഒരിക്കൽ കൂടെ blessing today morning ഗ്ലോറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പണ്ട് കാലത്ത് ഞാൻ എൻ്റെ അമ്മ പറഞ്ഞൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അവരുടെ വില്ലേജിൽ ആദ്യമായി TV വന്ന സമയത്ത് ദൂരദർശൻ ചാനലായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. സോ ആ സമയത്ത് ഇന്ദിരാഗാന്ധി പ്രസംഗിക്കുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ പല കാര്യങ്ങളും ഓർമ്മകൾ അമ്മ പറയാറുണ്ട്. അപ്പോൾ അതിൽ ആദ്യമായി അവരുടെ ഫാമിലിയിൽ TV വന്നപ്പോൾ ആ ചുറ്റുമുള്ള വീടുകളിൽ നിന്നുള്ള എല്ലാ വ്യക്തികളും ആ ലിവിങ് റൂമിൽ വന്ന് കൂടും, ആ ടിവിയുടെ മുമ്പിൽ വന്ന് കൂടും. കാരണം ഇതെന്താ സംഭവിക്കുന്നത് എന്നൊന്ന് കാണാൻ വേണ്ടി വന്ന് കൂടും. ഞാൻ വിശ്വസിക്കുന്നു പല വ്യക്തികളും ഈ സമയത്ത് morning glory നിങ്ങൾ ഷെയർ ചെയ്യണം. ആദ്യമായിട്ടായിരിക്കില്ല TV, അങ്ങനത്തെ ഒരു സാഹചര്യം ആയിരിക്കത്തില്ല. ബട്ട് വചനത്തിന് വേണ്ടിയുള്ള ദാഹം കാരണം ഒത്തിരി പേര് വന്നു ചേരാൻ പോവുകയാണ്. സോ എല്ലാവരെയും വിളിച്ചു കയറ്റുക, കുടുംബത്തിലുള്ള എല്ലാവരെയും ടിവിയുടെ ഫ്രണ്ടിലേക്ക് വരാൻ പറയുക. ഈ സമയത്ത് നമുക്ക് ഒരുമിച്ച് കുടുംബമായിരുന്ന്, ഒരുമിച്ച് ഫ്രണ്ട്സ് ഒരുമിച്ചിരുന്ന് കാണുന്ന രീതിയിൽ ഞാൻ കാണുന്നു. ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് പല വ്യക്തികളും നിങ്ങൾ ഒരുമിച്ച് മൊബൈൽ ഫോണിൽ കൊളീഗ്സ്, ഒരുമിച്ച് ജോലി ചെയ്യുന്ന വ്യക്തികൾ ഒരുമിച്ച് morning glory കാണുന്നതെല്ലാം ഞാൻ എൻ്റെ ആത്മീയമായ ഇതിൽ ഞാൻ ചിത്രീകരിക്കുന്നു. ആമേൻ. സോ അതുപോലെ സംഭവിക്കട്ടെ, ഒത്തിരി പേർ ഒരുമിച്ച് കൂട്ടത്തോടെ വചനം പഠിക്കട്ടെ. അതിനുള്ള ഒരു വലിയൊരു ദാഹവും ഉത്സാഹവും വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാം. അതിനുശേഷം വചനത്തിലേക്ക് നമ്മൾ ഒരുമിച്ച് കടക്കാൻ പോവുകയാണ്. നമുക്ക് ഇന്നൊരു കീ സ്പോൺസർ ഉള്ളത് we have Dhanya Mukesh from Bangalore. Thank you sister for sponsoring today's episode. ഇന്ന് മകൻ അദ്വിക്കിന്റെ 13ാമത്തെ ജന്മദിനമാണ്. Happy birthday Advik, may God bless you. നമുക്ക് ഒരുമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ എസ്പെഷ്യലി അദ്വിക്കിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം കർത്താവ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ പുതിയ വർഷത്തേക്ക് വേണ്ടിയുള്ള സകല അനുഗ്രഹങ്ങളും മകന്റെ മേൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ അവന്തിക്കക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശുവിന്റെ നാമത്തിൽ ആത്മീകമായി കർത്താവെ രണ്ട് മക്കളും വളരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവത്തിന്റെ വലിയ കരം മകളുടെ മേലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലുള്ള എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ആലോചനകൾ ഇവരെ നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. Thank you for sponsoring. അപ്പോൾ തന്നെ നിങ്ങൾക്കും ദൈവവേലയുടെ ഒരു ഭാഗമായി തീരുവാൻ, ഈ മീഡിയ മിനിസ്ട്രിയുടെ ഭാഗമായി തീരാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്, ദയവായി കോൺടാക്ട് ചെയ്താലും. ആമേൻ. നേരത്തെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഓർപ്പിച്ചു, ഓഗസ്റ്റ് 15 നമുക്ക് blessing today പ്രെയർ ഡേ ഉണ്ട്. അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. It is going be an exciting time of prayer and intercession and worship. And ഞാൻ വിശ്വസിക്കുന്നു രാജ്യത്തിന്റെ മേൽ വലിയൊരു ബ്രേക്ക് ത്രൂ വരാൻ പോവുകയാണ്. ആമേൻ. അത് ആഗ്രഹമുള്ള എല്ലാ വ്യക്തികളും വന്ന് ചേരുക.
അപ്പോൾ തന്നെ ഗ്ലോ വിമൻസ് കോൺഫറൻസ് നവംബർ 8, 9 തീയതികളിൽ നടക്കുന്നു. സോ അതിലേക്ക് നമ്മുടെ എല്ലാ സിസ്റ്റേഴ്സിനെയും welcome ചെയ്യുന്നു. 21 ഇയേഴ്സ്, 21 വയസ്സാണ് അതിൻ്റെ മിനിമം ഏജ്. അതിന് മുകളിലേക്ക് ഉള്ള എല്ലാ സിസ്റ്റേഴ്സ്, എല്ലാ ladies, you are welcome. So God bless you. നമുക്ക് ഒരുമിച്ച് വചനത്തിലേക്ക് കടക്കാം.
Welcome back. ഈ ആഴ്ചയിലെ നമ്മുടെ ഫോക്കസ് മറന്നു പോകരുത്. The power of meditation, ധ്യാന ജീവിതത്തിൻ്റെ ശക്തി. പല വചനങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളെടുത്ത് സംസാരിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച എല്ലാം ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിലും ഒരു ബ്രഷപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. പല കാര്യങ്ങളും ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇനി നിങ്ങൾക്ക് മറക്കാമെന്ന് വിചാരിച്ചാൽ മറക്കാൻ പറ്റില്ല. അതുപോലെ ചിലത് നിങ്ങളുടെ അകത്തേക്ക് അടിച്ചു കയറ്റാനാണ് എൻ്റെ ഒരാഗ്രഹം. പുരോഹിതന്മാരുടെ വാക്കുകൾ ഭിത്തിയിൽ തറഞ്ഞിരിക്കുന്ന ആണി പോലെ എന്നൊരു പറച്ചിലുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ശ്രമം. അകത്തേക്ക് ഈ ദൈവവചനത്തിൻ്റെ കാര്യങ്ങൾ, തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ് അകത്തേക്ക് ഇറങ്ങണം. ഫിലിപ്പ് ലേഖനം 4:8 പൗലോസ് പറയുന്നു, ഫിലിപ്പരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യമായതും ഘനമായതും നീതിയായതും നിർമ്മലമായതും രമ്യമായതും സൽകീർത്തിയായതും സൽഗുണമായതും പുകഴ്ചയായതും ധ്യാനിച്ചുകൊള്ളുവിൻ. malayalam പരിഭാഷ ചിന്തിച്ചുകൊള്ളുവിൻ എന്നാണ്, പക്ഷെ വരേണ്ടത് ധ്യാനിച്ചുകൊള്ളുവിൻ. ചോദ്യം, എന്താണ് നമ്മുടെ ധ്യാനം? എന്താണ് നമ്മൾ ധ്യാനിക്കുക? ധ്യാനിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് പ്രാർത്ഥിച്ചിങ്ങനെ ധ്യാനിക്കുന്നത് മാത്രമല്ല, ദിവസവും എന്താണ്, ഇന്ന് ഞാൻ എന്താണ് ധ്യാനം എന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ പോവുക. What is meditation? പക്ഷെ അതിനു മുമ്പ് ഈ ഫ്ലാഷ് ബാക്ക് ഒന്ന് ഇതിലൂടെ ഒന്ന് പോകുന്നത് നല്ലതാണ്. സോ എന്താണ്, what are we meditating? പലപ്പോഴും നമ്മുടെ ധ്യാനം അഥവാ നമ്മുടെ ഈ ചിന്തകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും ഓഫീസിലെ ഏതെങ്കിലും ഒരു മനുഷ്യൻ നമുക്കെതിരെ നിൽക്കുന്നൊരു വ്യക്തിയെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച്, അതാണ് നമ്മുടെ ധ്യാനം. അല്ലെങ്കിൽ നമ്മെ വിഷമിപ്പിച്ച വ്യക്തിയെക്കുറിച്ച് എപ്പോഴും നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ നമ്മളെ ഭയങ്കരമായി ഹേർട്ട് ചെയ്യുമ്പോൾ കുറേ നേരം പിന്നെ അത് തന്നെയായിരിക്കും നമ്മുടെ അകത്തൂടി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. So we are wasting our life on that. പക്ഷെ പെട്ടെന്ന് അതിൽ നിന്ന് പറിച്ചൂരി പോരാൻ ഇത്തിരി പാടാണ്. എന്നാൽ എങ്ങനെയെങ്കിലും പറിച്ചൂരി വന്ന് നമ്മൾ ഈ പറഞ്ഞ ലിസ്റ്റിലോട്ട് കയറണം. ഏതാണ് സത്യമായത്, ഘനമായത്, നീതിയായത്, എക്സെട്ര എക്സെട്ര. ജോഷുവയുടെ പുസ്തകം 1:8 സക്സസ് ഗുരുവായി ദൈവം തന്നെ ഇറങ്ങി വന്നിട്ട് ജോഷുവോട് പറയും, മോനെ, മോശയോടുകൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോടുകൂടി ഇരിക്കാം. This is now your time, your term, അല്ലേ? നിൻ്റെ ശുശ്രൂഷയുടെ കാലമാണ്.
നിനക്ക് വലിയ സക്സസ്സും പ്രോസ്പിരിറ്റിയും ഒക്കെ ഞാൻ തരാൻ പോവാ, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. 3 കാര്യങ്ങൾ ചെയ്യണം. Meditate the word, speak the word, practice the word. വചനം നീ ധ്യാനിക്കണം, വാ കൊണ്ട് പറയണം, ചെയ്യണം. അങ്ങനെ വന്നാൽ 2 കാര്യം തരും, പ്രോസ്പെരിറ്റി ആൻഡ് സക്സസ്. അപ്പോൾ ജീവിതത്തിൽ പ്രോസ്പെരിറ്റി ഇല്ലെങ്കിൽ, ജീവിതത്തിൽ സക്സസ് ഇല്ലെങ്കിൽ വിജയങ്ങൾ കുറവാണ്, ജീവിതത്തിൽ വിജയിച്ച് കയറാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ ഐശ്വര്യമില്ല, അഭിവൃദ്ധിയില്ല. ഉടനെ ചിന്തിക്കണം എന്താണ് ധ്യാനിക്കുന്നത്, അവിടെ നിന്നാണ് തുടക്കം. അപ്പം അതുപോലെ തന്നെ പൗലോസ് തിമോത്തിയോസിനോട് പറയുന്ന ഭാഗം നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്ന ഇതാണ്, നീ ചെറുപ്പമാണ്, പക്ഷെ ആരും നിന്നെ എന്ത് ചെയ്യരുത്, തുച്ഛീകരിച്ച്, നിൻ്റെ ജീവിതത്തെ തുച്ഛീകരിച്ച് തരം താഴ്ത്തി കാണരുത് ആരും, ചെറുപ്പമായതുകൊണ്ട്. അതിനുവേണ്ടി നീ ചെയ്യേണ്ടത് വാക്കിൽ, വിശ്വാസത്തിൽ, നടപ്പിൽ, സ്നേഹത്തിൽ, നിർമ്മലതയിലൊക്കെ വളരെ എക്സംപ്ലറി ക്യാരക്ടറായിരിക്കണം. അപ്പോൾ ചെറുപ്പക്കാരായിരിക്കുന്ന ശുശ്രൂഷകരോടാണ് ഇത് സംസാരിക്കുന്നത്. ചെറുപ്പക്കാരായ ശുശ്രൂഷകരെല്ലാവരും ഞാനീ പറയുന്നത് കേൾക്കുക. ജീവിതത്തിൽ നിങ്ങളൊരു സഭാ ശുശ്രൂഷയിലോ അല്ലെങ്കിൽ ചെറിയ ലീഡർഷിപ്പിലായിരിക്കും, ഒരു ബ്ലെസ്സിങ് ഗ്രൂപ്പ് ലീഡറായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു സോണൽ മിനിസ്റ്റർ ആയിരിക്കാം, ആരും ആയിക്കോട്ടെ, ഒരാൾ പോലും അവൻ്റെ നോട്ടം ശരിയല്ല, അവൻ്റെ മെസ്സേജ്, വാട്സപ്പ് മെസ്സേജുകൾ ശരിയല്ല, ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നത് ശരിയല്ല, ഓഡിയോ മെസ്സേജ് ശരിയല്ല, മിസ്ഡ് കോൾ അടിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള ഒന്നും ഒരു ആരോപണം ഇല്ലാത്ത രീതിയിൽ ദാനിയേലിനെ പോലെ കുറ്റം കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ ബ്ലെമിഷ്ലെസ് ലൈഫിലേക്ക് വരണം. അതുപോലെ പൗലോസ് പറയുകയാണ്, വായന, പ്രബോധന, ഉപദേശം, ഇതൊക്കെ ഫോക്കസ് ചെയ്യണം. നന്നായിട്ട് വായിക്കണം. ഞാൻ സാധാരണ പറയാറുള്ളൊരു കാര്യമാണ്, ലീഡേഴ്സ് are readers. എഴുതി വെക്കുക, കമൻറ്റ് സെക്ഷനിലിടുക. Leaders are readers. നേതൃത്വത്തിൽ വരുന്നവർ വായനക്കാരെ, നന്നായി വായിക്കുന്നവരായിരിക്കണം. എന്ന് വെച്ചാൽ ഇൻടേക്ക് ഉള്ളവർ, ഒത്തിരി പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവരായിരിക്കണം. അതുപോലെ പ്രബോധന, ഉപദേശം, പ്രീച്ചിങ്, ടീച്ചിങ്, ഇതിലൊക്കെ ശ്രദ്ധിക്കണം. പക്ഷെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞൊരു കാര്യം, അഭിഷിക്തന്മാർ നിന്റെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ചില പ്രവചന ദൂതുകൾ റിലീസ് ചെയ്തു. അതിനെ നീ മുറുകെ പിടിച്ച് അതിന് തക്കവണ്ണം അതിനനുസരിച്ചാണ് നീ ചിന്തിക്കേണ്ടതും ജീവിതത്തിൽ പ്ലാൻ ചെയ്യേണ്ടതും ശുശ്രൂഷിക്കേണ്ടത്. അതല്ലാതെ നിൻ്റെ അപ്പൻ ഗ്രീക്കുകാരനാണ്, അമ്മ യഹൂദ സ്ത്രീയ, അപ്പം എൻ്റെ പാരൻസ് എന്താ അതിനെ പറയുന്നത്, മിക്സ്ഡ് മാരേജാണ്, ഇതൊരു പേര് പറയില്ലേ, ഈ ഇൻ്റർകാസ്റ്റ് മാരേജാണ് എന്നൊക്കെ പറയുന്ന പോലെ, അവിടെയാണെങ്കിൽ രണ്ട് നാഷണാലിറ്റി, രണ്ട് രാജ്യങ്ങൾ. ഈ തിമോത്യൂസിൻ്റെ ഫാദർ ഗ്രീക്കുകാരനും അമ്മ യഹൂദ സ്ത്രീയുമാണ്. അപ്പോൾ ആ മാരേജ് തന്നെ അങ്ങനത്തെയാണ്. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവൻ്റെ ലൈഫിൽ കാണും.
എന്നാൽ തിമോത്തിയോസേ, പ്ലീസ്, നീ അതൊന്നും വെച്ച് അപ്പൻ്റെ കാര്യം അമ്മയുടെ കാര്യം ചിന്തിക്കല്ലേ, അത് കഴിഞ്ഞു. നീ ദൈവകുടുംബത്തിൽ ജനിച്ചു. നിൻ്റെ മേൽ ഞാൻ ഉൾപ്പെടെ, പൗലോസ് പറയാ, ഞാൻ ഉൾപ്പെടെ കൈവച്ചപ്പോൾ വന്ന വാഗ്ദത്തങ്ങളും പ്രവചന ദൂതുകളും വിട്ടുകളിക്കരുത്, അതേ മുറുകെ പിടിച്ചോളണം. അങ്ങനെ ഇതിൽ തന്നെ മെഡിറ്റേറ്റ് ചെയ്ത് ഉറച്ചു നിന്നാൽ നീ നിന്നെയും രക്ഷിക്കും, നിന്റെ പ്രസംഗം കേൾക്കുന്നവരെയും രക്ഷിക്കും. കൂടാതെ നീ ക്രിസ്തുവിൽ നിന്റെ അഭിവൃദ്ധി വലിയ പ്രസിദ്ധമായി തീരും. അങ്ങനെ പ്രസിദ്ധമായോ? തീർച്ചയായും. അതുകൊണ്ടാണ് ഒന്നാം നൂറ്റാണ്ടിൽ നടന്ന കാര്യം, അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈ പയ്യനെക്കുറിച്ച് 21-ാം നൂറ്റാണ്ടിൽ നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നത്. അവൻ്റെ അഭിവൃദ്ധി ലോകപ്രസിദ്ധമായി തീർന്നു. പിന്നെ നമ്മൾ കണ്ടത്, ദൈവവചനം എടുത്ത് വായിക്കുമ്പോൾ ആദ്യമായി ധ്യാനിച്ചിരുന്ന ഒരു മനുഷ്യനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 63-ാമത്തെ വചനത്തിൽ ഇസഹാക്കിനെ കുറിച്ചാണ്. ഇസഹാക്ക് ധ്യാനിച്ചു. ഇസഹാക്ക് വൈകിട്ടാണ് അദ്ദേഹത്തിൻ്റെ ധ്യാനിക്കാനുള്ള സമയം. അദ്ദേഹത്തിൻ്റെ TAWG അഥവാ ടൈം അലോൺ വിത്ത് ഗോഡ്, അദ്ദേഹത്തിൻ്റെ ക്വയറ്റ് ടൈം, ദൈവമായിട്ട് ഒറ്റക്കിരിക്കുന്നത്. അന്ന് ഇദ്ദേഹം ബാച്ചിലറാണ്, സിംഗിളാണ്, കല്യാണം കഴിച്ചിട്ടുള്ള അൺമാരീഡ് സ്റ്റേറ്റസിൽ ജീവിക്കുന്നയാളാണ്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ ദൈവവുമായി ബന്ധമുണ്ടായിരുന്നു. ധ്യാനിക്കാൻ വേണ്ടി ഈവനിങ്സിൽ പോയിരുന്ന യേശു രാവിലെയാണ് പ്രാർത്ഥിക്കാൻ പോയിരുന്ന സ്വഭാവം. ഏന്നേരവും പ്രാർത്ഥിക്കാം, എങ്കിലും ഓരോരുത്തരുടെ രീതി. ചിലർ നൈറ്റ് ഔൾസാണ്, എന്ന് വെച്ചാൽ രാത്രി എത്ര വൈകി വേണേലും ഇരുന്ന് പഠിക്കാം, എത്ര വൈകി വേണേലും ഇരുന്ന് സിനിമ കാണാം, എത്ര വൈകി വേണേലും യൂട്യൂബ് കാണാം, എത്ര വൈകി വേണേലും പ്രാർത്ഥിക്കാം. എന്ന് വെച്ചാൽ ആക്ടിവിറ്റി എത്ര വൈകിയാലും കുഴപ്പമില്ല. പക്ഷെ രാവിലെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ പണിയാണ്. അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരെ കുറ്റബോധം കൊണ്ട് നടക്കണ്ട, അവരങ്ങനെ തന്നെ ചെയ്യുക എന്നതിൻ്റെ അർത്ഥം ഒത്തിരി ഉറക്കം നിന്ന് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കണമെന്നല്ല. മാക്സിമം നേരത്തെ കിടക്കാൻ നോക്കുക, എഴുന്നേൽക്കുന്ന നേരത്തെ ആക്കാൻ ശ്രമിക്കുക. എന്നാൽ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല എന്ന കാരണത്താൽ ദൈവം നിന്നെ കൊല്ലുകയോ ന്യായം വിധിക്കുകയോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഏത് സമയത്തായാലും സമയം കണ്ടെത്തി ധ്യാനിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകണം. ഈ ഇസഹാക്ക് അങ്ങനെയുള്ള ശീലം വെച്ചതുകൊണ്ട് എന്ത് സംഭവിച്ചു? താൻ പ്രത്യേകിച്ച് ഒരു പെൺകൊച്ചിൻ്റെയും പുറകെ അഫയറായിട്ട് നടക്കേണ്ടി വന്നില്ല, മെസ്സേജ് അയക്കേണ്ടി വന്നില്ല, പ്രൊപ്പോസ് ചെയ്യേണ്ടി വന്നില്ല, നീ എന്നെ കെട്ടുമോ കൊച്ചേ, നീ എന്നെ കെട്ടുമോ എന്ന് പറഞ്ഞുകൊണ്ട് പെൺപിള്ളേരുടെ പുറകെ പോകേണ്ടി വന്നില്ല. ഒട്ടകപ്പുറത്ത് റെബേക്ക ഇങ്ങോട്ട് വന്നു, താൻ പ്രാർത്ഥിക്കുന്ന സ്ഥലത്തേക്ക് അവൾ വന്നു. അതൊരു മെസ്സേജ് അതിനകത്തുണ്ട്. ദൈവമായി നല്ല ബന്ധവും പ്രാർത്ഥനാ ജീവിതവും ഉണ്ടെങ്കിൽ ഒത്തിരി മാട്രിമോണിയിലൊക്കെ പരസ്യം കൊടുക്കാതെ ദല്ലാളുമാർ വെക്കാതെ തന്നെ ജീവിത പങ്കാളിയെ പരിശുദ്ധാത്മാവ് ചേർത്ത് കൊണ്ടുവരും എന്ന ഒരു സന്ദേശമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ യോജിക്കണമെന്നില്ല, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്താൽ മതി. പക്ഷേ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അടുത്തത്, 26-ാം അധ്യായത്തിൻ്റെ തന്നെ 12 മുതൽ 14 വരെ ഉള്ള ഭാഗത്ത് നോക്കുമ്പോൾ ഈ ധ്യാന ജീവിതം ഉണ്ടായിരുന്ന, നല്ല മെഡിറ്റേഷനും പ്രാർത്ഥനാ ജീവിതവും ദൈവത്തോട് ഫെലോഷിപ്പും ഉണ്ടായിരുന്ന ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അഭിവൃദ്ധി ഐശ്വര്യം ഉണ്ടായി. എന്തുകൊണ്ട്? ആ ദേശത്ത് ആ ആണ്ടിൽ ഭയങ്കര ക്ഷാമമാണ്, ഒരു വയലിലും വിളവില്ല. പക്ഷേ ആ ക്ഷാമത്തിൻ്റെ കാലത്ത് തന്നെ ആ നാട്ടിൽ തന്നെ ഫിലിസ്തീൻ ദേശത്ത്, ആയിരിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം വിതച്ചു. 100 മേനി വിളവ് കിട്ടി, 100% സക്സസ്. അവസാനം അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി. സമ്പത്ത് വളർന്ന് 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 ഹലോ വലിയ ധനികനായി. ഫിലിസ്ത്യർ അദ്ദേഹത്തെ ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തോട് ഫിലിസ്ത്യർക്ക് അസൂയ തോന്നുമാറ് ഒരു സാമ്പത്തിക വളർച്ച തൻ്റെ ജീവിതത്തിലുണ്ടായി. തുടക്കം എവിടെ നിന്നാണ്? തൻ്റെ ധ്യാന ജീവിതം. അപ്പോൾ നമ്മൾ കണ്ടത് യോശുവയുടെ ജീവിതത്തിൽ തൻ്റെ ധ്യാന ജീവിതത്തിൽ നിന്നാണ് ഏറ്റവും സക്സസ്ഫുള്ളായ സൗരയൂഥത്തെ വരെ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ വരെ കമാൻഡ് ചെയ്ത് സ്റ്റാൻഡ് സ്റ്റിലാക്കിയ സുല്ലിട്ട സ്റ്റാച്ചു പറഞ്ഞ ആ രീതിയിലേക്ക് താൻ വളർന്നു ധ്യാനത്തിലൂടെ. തിമോത്തിയോസ് ധ്യാനിക്കുവാൻ പൗലോസ് ആവശ്യപ്പെട്ടു, താനത് ചെയ്തതുകൊണ്ട് ക്രിസ്തുവിൽ താൻ പ്രസിദ്ധനായി മാറി. പിന്നെ ഇപ്പോൾ നമ്മൾ കണ്ടത് ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ ഇസഹാക്ക് ധ്യാനിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ പെണ്ണ് കിട്ടി. രണ്ട്, വലിയ ധനികനായി താൻ മാറി. വാവ്. ഇനി what is meditation? എന്താണ് ഇതിൻ്റെ റിസൾട്ടൊക്കെയാണ് നമ്മൾ കണ്ടു, അഭിവൃദ്ധിപ്പെടും, ജയം കിട്ടും എന്നൊക്കെ പറഞ്ഞു. What is meditation? ഗ്രീക്കിൽ അതിന് കൊടുത്തിരിക്കുന്നത് MELETAO, മെലറ്റാവോ, മെലറ്റാവോ, മെലറ്റാവോ എന്നുള്ളൊരു വേർഡാണ്. അതിൻ്റെ അർത്ഥം റിവോൾവ് ഇൻ the mind, മനസ്സിലിട്ട് കറക്കുക. എല്ലാവരും പറഞ്ഞേ, ഇങ്ങനെ കാണിച്ചുകൊണ്ട് പറ, മനസ്സിലിട്ട് കറക്കുക. ഇങ്ങനെ കാണിക്കണ്ട, ഇങ്ങനെ കാണിച്ച മനസ്സിലിട്ട് കറക്കുക. ഇമാജിൻ, സങ്കൽപ്പിക്കുക. അതിൻ്റെ അർത്ഥം your mind is completely involved എന്നാണ് അതിൻ്റെ അർത്ഥം. മെഡിറ്റേറ്റിന് എബ്രായ ഭാഷയിൽ എടുക്കുവാണെങ്കിൽ ഹാഗ എന്നുള്ളൊരു വേർഡ്, HAGA, ഹാഗ. കുറേ വാക്കുകളുണ്ട്. Ponder, imagine, study, muse, murmur, mutter, utter, speak, talk, moan, roar, ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പദങ്ങൾ അതിനുവേണ്ടി ഉപയോഗിച്ചു. ഹാഗ.
എന്ന് വെച്ചാൽ ചിന്തിക്കുക, ധ്യാനിക്കുക, ആഴത്തിൽ ചിന്തിക്കുക, സങ്കല്പിക്കുക, പഠിക്കുക, പിന്നെ മുറുമുറുക്കുക, പിറുപിറുക്കുക, വാ കൊണ്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഉച്ചരിക്കുക, സംസാരിക്കുക, പറയുക, വിലപിച്ചുകൊണ്ടിരിക്കുക, ഗർജിക്കുക, ഇതെല്ലാം അതിൽ ഇൻക്ലൂഡഡാണ് ധ്യാനം എന്ന് പറയുമ്പോൾ. എബ്രായ ഭാഷയിലെ ഹെഗ എന്ന വാക്കിൻ്റെ സിനോണിംസാണ് ഞാൻ ഈ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിലെടുത്താൽ your lips are involved, your mouth is also involved. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മനസ്സ് മാത്രമല്ല, എന്തുകൂടെ വായ് കൂടെ ധ്യാനത്തിന് ഇൻവോൾവ് ആണെന്നാണ് ഈ പറയുന്നത്. മനസ്സിലിങ്ങനെ പറഞ്ഞ് ഉറക്കെ ചിന്തിക്കാന്ന് പറയില്ലേ, തിങ്ക് അലൗഡ് എന്നതുപോലെ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഒറ്റക്കാണിരിക്കുന്നതെങ്കിൽ അതങ്ങ് പറഞ്ഞു പോകും. എനിക്ക് പല പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ, വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ചില സമയത്ത് ഉള്ളിൽ ചിന്തിക്കുന്ന വാ കൊണ്ട് ഞാനങ്ങ് അറിയാതെ പറഞ്ഞു പോകും. അത് ധ്യാനത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അകത്ത് കോൺറ്റംപ്ലേറ്റ് ചെയ്യുന്നത് നമ്മൾ വാ കൊണ്ട് ഓഡിയൻസ് ഇല്ലെങ്കിലും ആരും ഇല്ലെങ്കിലും നമ്മളങ്ങ് പറഞ്ഞു പോകും. That is ധ്യാനം. Meditation is connected to imagination. എഴുതി വെക്കുക, കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്ത്. Meditation is connected to imagination. ധ്യാനം സങ്കല്പിക്കുവാനുള്ള കഴിവിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ധ്യാനത്തിൽ എന്തുണ്ട്? സങ്കല്പങ്ങളുണ്ട്, അനുമാനിക്കാനുള്ള. അത് രണ്ടും കണക്റ്റഡ്. ധ്യാനവും ഇമാജിനേഷനും കണക്റ്റഡാണ്. Meditation and imagination. It is visualisation. ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ അതിലെന്തുണ്ട്? വിഷ്വലൈസേഷൻ, ദർശിച്ച് കാണുക, വിഷ്വലൈസ് ചെയ്യുക. സാധനം ഇല്ലെങ്കിലും മനസ്സിൽ കാണുക, മനോരാജ്യത്തിൽ കാണുക എന്ന് പറയില്ലേ, മനസ്സിൽ ഇങ്ങനെ ചിത്രീകരിച്ച് കാണുക, വിഷ്വലൈസ് ചെയ്ത്. Imagination comes before creation. ഏതൊരു സൃഷ്ടിയും നടക്കുന്നതിന് മുമ്പ്, or any construction, any building, എന്തെങ്കിലും ഉണ്ടാക്കുന്നതിന് മുമ്പ് ആദ്യം വരുന്നത് ഇമാജിനേഷനാണ്. ഉദാഹരണത്തിന് ആപ്പിൾ പെൻസിൽ. ഇത് ഇങ്ങനെ ഒരു സാധനം മാർക്കറ്റിൽ ലഭിക്കുന്നതിന് മുമ്പ് ആരുടെയോ മനസ്സിൽ, ഏതോ ഒരു എഞ്ചിനീയറുടെ അല്ലെങ്കിൽ ഈ ആപ്പിൾ കമ്പനിയുടെ നിയോഗിക്കപ്പെട്ട ഒരു പാനലിൻ്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ, ആരുടെയാണോ അവരുടെ അകത്ത് അവരുടെ ഇമാജിനേഷനിൽ അവരിത് കണ്ടു. ഇങ്ങനൊരു വൈറ്റ് നിറത്തിൽ ഇങ്ങനൊരു സാധനം അവർ മനസ്സിൽ കണ്ടു. അതിനുശേഷം അത് ഡിസൈൻ ചെയ്ത കാര്യങ്ങൾ കൊണ്ടുവന്ന് അതിലെന്തെല്ലാം ഉണ്ട് പരിപാടികളെല്ലാം ചിന്തിച്ച് അവസാനം അതിനെ ഒരു പ്രോഡക്റ്റായി മാനുഫാക്ചർ ചെയ്തു, പ്രൊഡ്യൂസ് ചെയ്തു. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തും ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ്, ഇത് ഈ ഒരു ടേബിൾ, ഈ ഒരു മൊബൈൽ, ഈ ഒരു മഗ്, എന്തെല്ലാം നമ്മുടെ ചുറ്റുമുണ്ട്, ഇതെല്ലാം ആദ്യം വന്നത് ഇമാജിനേഷനിലാണ്. അതിനുശേഷമാണ് ക്രിയേഷനിലേക്ക് മാറ്റപ്പെട്ടത്. ദൈവവും അങ്ങനെ തന്നെയാണ് ചെയ്തത്. മനസ്സിലാവുന്നുണ്ടോ? ഈ പ്രപഞ്ചമെല്ലാം സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ലോകസ്ഥാപനത്തിന് മുമ്പ്, സർവ സൃഷ്ടികൾക്ക് മുമ്പ് ദൈവം ആദ്യം തൻ്റെ മൈൻഡിൽ ഇമാജിൻ ചെയ്തു, പ്ലാൻ ചെയ്തു, വിഷ്വലൈസ് ചെയ്തു, ഇന്നിന്ന രീതിയിൽ മനുഷ്യനുണ്ടാക്കുക. മനുഷ്യനൊരു തല, കഴുത്ത്, ഉടല്, രണ്ട് കൈ രണ്ട് വശത്തേക്ക്, രണ്ട് കാല് താഴത്തോട്ട്, അകത്ത് ഇന്നിന്ന സാധനങ്ങൾ, ഒരു CPU വേണം. ഇതെല്ലാം പ്രോസസ്സ് ചെയ്യുന്ന ഒരു ബ്രെയിൻ. ആ ബ്രെയിനിന് മൂന്ന് ഭാഗങ്ങൾ, അതിൽ നിന്നും cables, wiring, complete wiring body മൊത്തം പോകണം. എന്നിട്ട് ഇവിടെ നിന്ന് കമാൻഡ് ഓരോ അവയവങ്ങളിലേക്കും പോയി. ഈ വിരലിങ്ങനെ അനക്കുമ്പോൾ ഇവിടുന്ന് കമാൻഡ് പോകണം. അപ്പോൾ തന്നെ വായിലേക്ക് വന്നിട്ട് വായിലകത്തൊരു നാവ്, ഇവിടെ ഒരു സ്പീച്ചിനുള്ള ഓർഗൻസ്, രണ്ട് ബലൂൺ ഇവിടെ. ആ ബലൂൺ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതിനുവേണ്ടി റിബ് കേജ്, വാരിയലുകൾ കൊണ്ടൊരു ചട്ടക്കൂടുണ്ടാക്കണം. ഈ മനുഷ്യൻ നേരെ നിർത്തണ അകത്തൂടെ ഒരു സ്പൈൻ പോകണം, നട്ടെല്ല് പോകണം. നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടെ എന്ത് ചെയ്യണം? പല വയറുകളും ഓടിക്കണം, കേബിളൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ കോൺട്യൂട്ട് ചെയ്ത് കൊണ്ടുപോകണം. എന്നിട്ട് അതെല്ലായിടത്തും കൊണ്ടുപോകണം. മാത്രമല്ല ഇവിടെ ഒരു പമ്പ് വെച്ച് കൊടുക്കണം. അതിന് ബ്ലഡ് റെഡ് നിറത്തിൽ അതെല്ലായിടത്തും പമ്പ് ചെയ്ത് പോകുമ്പോഴാണ് ലൈഫ് എല്ലായിടത്തും എത്തുന്നത്. ഈ ബ്ലഡാണ് സകല സാധനങ്ങളും ബോഡിയുടെ എല്ലാ പാർട്ടിലും എത്തിക്കേണ്ടത്. മൊത്തം സ്കെലിറ്റൽ സിസ്റ്റം, അതിൻ്റെ ഷേപ്പ്, മൂക്ക്, കണ്ണ്, പുരികം, കൺപീലികൾ, മുടി, പല ടൈപ്പ് മനുഷ്യർക്ക് പല രീതിയിലുള്ള മുടി, നിറം, ചുണ്ടുകൾ, ഇങ്ങനെ തുടങ്ങി മെറ്റിക്കുലസായി ഇന്നും മനുഷ്യ ശരീരശാസ്ത്രം എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. വാവ്! ദൈവം ആദ്യം തൻ്റെ ഇമാജിനേഷനിൽ ഇത് കണ്ടു. മനുഷ്യൻ്റെ മാത്രമേ ഞാൻ പറഞ്ഞത്. ഇതുപോലെ ഭൂമി, നക്ഷത്രജാലങ്ങൾ തുടങ്ങി മഹാസാഗരം, സസ്യലതാദികൾ, പക്ഷി മൃഗാദികൾ തുടങ്ങിയ സകലവും കർത്താവ് ആദ്യം ഒരു പ്ലാൻ ഇട്ടു. ആ പ്ലാനാണ് എക്സിക്യൂട്ട് ചെയ്ത് ക്രിയേഷനിൽ കൊണ്ടുവന്നത്.
We are created in the image of God. Image എന്നുള്ള വേർഡ് വരുന്നത് ഇമാജിനേഷനിൽ നിന്നാണ്. We are created in the image of God. ആ ദൈവത്തിൻ്റെ ആ ക്വാളിറ്റിയുമായിട്ടാണ് നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം സൃഷ്ടമായ ദൈവത്തെ പോലെ തന്നെ ഇമാജിൻ ചെയ്യാനും പല കാര്യങ്ങളും ഉണ്ടാക്കാനും ഒന്നുമില്ലായ്കയിൽ നിന്നും ക്രിയേറ്റ് ചെയ്യാൻ നമുക്കാർക്കും സാധ്യമല്ല. ഒരു സയൻറ്റിസ്റ്റിനും ആർക്കും സാധ്യമല്ല. ഉള്ള മെറ്റീരിയൽ എടുത്ത്, റോ മെറ്റീരിയൽ എടുത്ത് വേറെ പലതും ഉണ്ടാക്കാൻ സാധിക്കും. അതല്ലാതെ ദൈവം ചെയ്ത ആദ്യത്തെ ക്രിയേഷൻ ആർക്കും സാധ്യമല്ല. ഇനിയാണ് കാര്യത്തിലേക്ക് കയറാൻ പോകുന്നത്, ശ്രദ്ധിക്കുക. Prophetic imagination is not fantasy. There is something called prophetic imagination. എല്ലാവരും ഒന്ന് പറഞ്ഞു, പ്രൊഫറ്റിക് ഇമാജിനേഷൻ. അതിനെങ്ങനെ malayalam ത്തിൽ പറയും, ഞാൻ ഒന്ന് ശ്രമിക്കട്ടെ. പ്രാവചനിക സങ്കല്പങ്ങൾ പറഞ്ഞേ, പ്രാവചനിക സങ്കല്പങ്ങൾ. തിമോത്തിയോസിനോട് പൗലോസ് അപ്പോസ്തലൻ പറയും, മോനെ മോനെ ഓർക്കുന്നുണ്ടോ, പാസ്റ്റർ ബർണബാസ് അല്ലെങ്കിൽ അപ്പോസ്റ്റൽ ബർണബാസ് നിന്റെ മേൽ കൈവച്ചപ്പോൾ പറഞ്ഞ പ്രവചനം ഓർമ്മയുണ്ടോ? അതുപോലെ പാസ്റ്റർ സിൽവാനസ് കൈവച്ചപ്പോൾ പറഞ്ഞ ഓർമ്മയുണ്ടോ? നമ്മളെല്ലാവരും കൂടി കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തീത്തോസ് നിന്റെ മേൽ കൈവച്ചപ്പോൾ പറഞ്ഞ ഓർമ്മയുണ്ടോ? ഇങ്ങനെ മൂപ്പന്മാരായ പലരും നിന്റെ മേൽ കൈവച്ചപ്പോൾ ചില പ്രവചന ദൂതുകൾ പുറത്തേക്ക്, പ്രൊഫറ്റിക് അട്ടറൻസ് പുറത്തേക്ക് വന്നു. അതിനെ ബേസ് ചെയ്ത് നീ ഇമാജിനേഷൻ കൊണ്ടുവരിക. നിന്റെ ശുശ്രൂഷയെക്കുറിച്ച് നീ ചർച്ചുകൾ പ്ലാൻ ചെയ്യുന്നതും ഒത്തിരി ലീഡേഴ്സിനെ, ശുശ്രൂഷകരെ മെൻറ്റർ ചെയ്യുന്നതും റേസ് ചെയ്യുന്നതും ഒക്കെ കാണുക, ഇമാജിനേഷനിൽ കാണുക. ഹലോ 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 കാണുക. അതിനെയാണ് പ്രൊഫറ്റിക് ഇമാജിനേഷൻ എന്ന് പറയുന്നത്. ദൈവം ഒരു വാഗ്ദത്തം തരുമ്പോൾ, ദൈവം ഒരു പ്രവചനം തരുമ്പോൾ, അതിനെ ബേസ് ചെയ്ത് ധ്യാനിക്കുമ്പോൾ ഫ്യൂച്ചർ ഇങ്ങനെ മാറി മറിയുന്ന കാണും. ഞാൻ ഒരിക്കൽ നെക്സ്റ്റ് ലെവലിനെ കുറിച്ചുള്ള ചില മെസ്സേജുകൾ പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. Prophecies and promises can take you to the next level. ജീവിതത്തിൽ അടുത്ത മേഖലയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ് പ്രവചനദൂതുകളും വാഗ്ദത്തങ്ങളും. ഇനി Psalm 1:2, Psalm 2:1 തിരിച്ചിട്ടാൽ മതി. സങ്കീർത്തനം 1:2 2:1 ഒരേ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, മെഡിറ്റേഷൻ. സെയിം ഹീബ്രു വേർഡാണ്, ഹെഗ. 1:2 ആദ്യം നോക്കാം. But those who delight in the law of the Lord and who meditates on his law day and night. യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന, യഹോവയുടെ ന്യായപ്രമാണത്തിൽ രസിച്ച് രാപകൽ ധ്യാനിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. 2-1 നോക്കിയേ. Why do the nation conspire and the peoples plot in vain? അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വേർഡും സെയിം തന്നെയാണ്.
ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതുമെന്ത്? അവിടെയും സെയിം വേർഡാ വരുന്നത്. ഇപ്പൊ രണ്ട് കാര്യത്തിനുണ്ട്. ഒന്ന്, ദൈവവചനം ധ്യാനിക്കാൻ വേണ്ടി ഹേഗ. അപ്പോൾ തന്നെ ജാതികൾ, ദുഷ്ടമനുഷ്യർ എന്ത് ചെയ്യുന്നു? വ്യർത്ഥമായി പലതും നിരൂപിക്കുന്നു, ഇമാജിൻ ചെയ്യുന്നു. കണ്ടു, രണ്ട് തരം മെഡിറ്റേഷൻ കണ്ടു. സങ്കീർത്തനം 1:2 2:1 സെയിം ധ്യാനമാണ്, പക്ഷെ രണ്ട് പേർപ്പസിലാണ്, രണ്ട് ഫോക്കൽ പോയിന്റ്സ് ആണ്. ഒന്ന് ദൈവത്തിൻ്റെ വചനം, മറ്റേത് എന്താണ്? ദുഷ്ടന്മാർ ദുഷ്ടതയിൽ. ഇപ്പം ഞാൻ പറയാം, ഒരു കള്ളൻ ധ്യാനിക്കും. ഇവിടെ നിന്നൊരു ഭക്തൻ ദൈവസ്ഥലിരുന്ന് ധ്യാനിക്കുക, ദൈവത്തിൻ്റെ നന്മകളും നന്ദിയൊക്കെ പറഞ്ഞ് പലതും ഭാവിയിലേക്കൊക്കെ ഇങ്ങനെ ഭാവിയെ നോക്കി പുഞ്ചിരി തൂകി ധ്യാനിച്ചുകൊണ്ടിരിക്കും. ഇപ്പുറത്ത് ഒരു കള്ളൻ ഇരുന്നുകൊണ്ട് ഇന്ന് 2:30 മണിക്ക് ഞാൻ ആരുടെ വീട്ടിൽ കയറും, എങ്ങനെ കയറും, അതവൻ കാണുകയാണ്. രാത്രി ഇന്ന സ്ഥലത്തൂടെ പോകുന്നു, പൂമുഖത്തൂടെ കയറി ഇന്ന സ്ഥലത്ത് നിന്ന് കേബിൾ കട്ട് ചെയ്യുന്നു, CCTV ക്യാമറകൾ കട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ തിരിച്ചു വെക്കുന്നു. എന്നിട്ട് ഇന്ന സ്ഥലത്തൂടെ പോയി, ഇന്ന സ്ഥലത്തൂടെ കയറി, ഇന്ന റൂമിലൂടെ പോയി അവരുടെ വിലപ്പെട്ട സാധനങ്ങൾ, വാല്യുബിൾസ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് ചെന്ന് ഞാൻ എടുക്കുന്നു. ഹീസ് എന്താണ് ചെയ്യുന്നത്? He's meditating. ഇവിടെ ഭക്തൻ, വിശ്വാസികൾ, ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ ദൈവജനത്തെ അടിസ്ഥാനമാക്കി പ്രവചന ദൂതുകളെയും വാഗ്ദത്തങ്ങളെ അടിസ്ഥാനമാക്കി ചിന്തിക്കുന്നു. രണ്ട് വഴിക്ക് ഏത് വേണം ചിന്തിക്കാം. അതുകൊണ്ട് പൗലോസ് പറയും, സൽകീർത്തിയായത്, നന്മയായത്, ഏറ്റവും നല്ലത്, ഘനമായത്, നിർമ്മലമായത്, അത് ചിന്തിക്കുക. ഹലോ, കൈനീട്ടാമോ? ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. അതിനുമുമ്പെന്ന് പറഞ്ഞോട്ട്, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. ഞാൻ ചീത്ത ഒന്നും പറഞ്ഞു, നല്ല കാര്യമല്ലേ പറയുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം, ചെയ്തില്ലേ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കണം, ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണം, ലിങ്കുകൾ അയച്ചു കൊടുക്കുക. കർത്താവ് ജനത്തെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ എല്ലാവരുടെ മേലും വരട്ടെ. രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഹാർട്ടിൻ്റെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. ദുശ്ശീലങ്ങൾ മാറേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക വിടുതലിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, വിവാഹം നടക്കേണ്ടതിന് വേണ്ടി, ജീവിതത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളെന്ത് പ്രാപിക്കുന്നു എന്നുള്ളതൊക്കെ എനിക്കൊന്നുകിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഇടുക. God bless you all. See you tomorrow. Bye bye.